കുറ്റൂരിലെ സി പി നാരായണൻ ദിനാചരണ പരിപാടി ജൂൺ അഞ്ചിന് നടക്കും. ഇതിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കുറ്റൂരിലെ സി പി നാരായണൻ ദിനാചരണ പരിപാടി ജൂൺ അഞ്ചിന് നടക്കും. ഇതിനായി സംഘാടക സമിതി രൂപീകരിച്ചു. കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവും മുനയംകുന്ന് സമരസേനാനിയും മുൻ എം എൽ എയുമായിരുന്ന സി പി നാരായണന്റെ ഇരുപത്തൊമ്പതാം ചരമവാർഷിക ദിനമായി ജൂൺ അഞ്ചിന് സൂചിതമായി തന്നെ ആചരിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സംഘാടക സമിതി യോഗം C P M Peringome area secretary P Sasidharan ഉദ്ഘാടനം ചെയ്തു.
വെളിച്ചത്തിലാണ് പിന്നീട് അനുസ്മരണ ദിനം എന്നുള്ള നിലക്ക് നമ്മൾ നടത്തിയത്. ഒരർത്ഥത്തിൽ ആ, വലിയൊരു പ്രവർത്തനവും നടത്താതെ തന്നെ സഹാ സാധാരണ നടക്കുന്ന അനുസ്മരണ ദിനത്തിൽ നിന്ന് കുറച്ചുകൂടെ മികവുറ്റ രീതിയിൽ നൂറുകണക്കിന് ആളുകൾ ഒത്തുചേരുന്ന പതിവാണ് സി പി അനുസ്മരണ ദിനം. പരിഗണനയും അതുപോലെ ആ രൂപത്തിൽ തന്നെയാണ് ഇതിനെ കാണാറുള്ളത്. ആ അർത്ഥത്തിൽ തന്നെ നമുക്ക് കഴിഞ്ഞ കാലത്തെല്ലാം നമ്മൾ നടത്തിയതുപോലെ മെച്ചപ്പെട്ട വഴിയിൽ നമുക്ക് ഈ അനുസ്മരണ ദിനം നടത്താൻ വേണ്ടി കഴിയണം. ഓരോ അനുസ്മരണ ദിനം നടക്കുമ്പോൾ ഓരോ രാഷ്ട്രീയ അന്തരീക്ഷമാണ് നിലനിന്നിരുന്നത്. ഇത്തവണത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ കേന്ദ്രത്തിലുള്ള കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റും അവരുടെ നിലപാടും.
എം കെ കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. K P Balakrishnan, K V Govindan, T R Ramachandran, M P Damodaran, P Balakrishnan എന്നിവർ സംസാരിച്ചു. എം കെ കുഞ്ഞപ്പൻ ചെയർമാനും പി ബാലകൃഷ്ണൻ കൺവീനറുമായി കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.